എല്ലാവർക്കും cinema maniac ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു സർവൈവൽ കഥയായിട്ടാണ്. കഥയിലേക്ക് കടക്കുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. സംഭവം വേറെ ഒന്നല്ല, എനിക്ക് നൈസായിട്ട് തൊണ്ടക്കൊരു ഇൻഫെക്ഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ വല്ലാണ്ട് സൗണ്ട് എടുക്കാനും പറ്റില്ല. പിന്നെ പോരാത്തതിന് സൗണ്ടിന് ചെറിയൊരു വേരിയേഷനും വ്യത്യാസമൊക്കെ ഉണ്ട്. അപ്പോൾ അതിനാദ്യം തന്നെ ഒരു സോറി പറയാണ്. അപ്പോൾ ഞാൻ കൂടുതലേക്ക് അടുപ്പിക്കുന്നില്ല, നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സ്, ഇവരെല്ലാവരും കൂടിയിട്ട് ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ഒരു മലയുടെ മുകളിലോട്ട് പോകാൻ. ഇവന്മാർ പോകുന്നതാണെങ്കിൽ മറ്റേ കേബിൾ കാറിലാണ്. കേബിൾ കാർ എന്താണെന്ന് ഞാൻ പറയുന്നില്ല, അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാണ് സാധനം. അപ്പോൾ ഇതിലാണ് ഇവരെല്ലാവരും കൂടിയിട്ട് ആ ഒരു മലയുടെ മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവർ പോകുന്ന സമയത്ത് പെട്ടെന്നാണ് പവറൊക്കെ അങ്ങ് കട്ടാവുന്നത്. സോ ഇവരുടെ ഒരു കേബിൾ കാർ ഈ ഒരു രണ്ട് മലകൾക്കിടയിലായിട്ട് ഇങ്ങനെ സ്റ്റോപ്പായിട്ട് നിൽക്കുക. അങ്ങോട്ടേക്കും പോകുന്നില്ല, തിരിച്ച് ഇങ്ങോട്ടേക്കും പോകുന്നില്ല. അവരാകെ പെട്ടിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ ഇത് മാത്രമല്ല ഇവർ നേരിടുന്ന ഒരു പ്രശ്നം, ഇവരുടെ ഗ്രൂപ്പിനകത്തൊരു സൈക്കോ ഫ്രണ്ട് ഉണ്ട്. സോ ഇവർക്ക് അവനെ കൂടി മറികടന്നിട്ട് വേണം അപ്പുറത്തേക്ക് എത്താൻ. ഇതാണ് നമ്മുടെ സിനിമയുടെ ഒരു വൺ ലൈൻ. ഈ ഒരു സിനിമ ഒരു ഗംഭീര സിനിമയാണെന്നൊന്നും ഞാൻ പറയില്ല, പക്ഷെ എന്നാലും കണ്ടിരിക്കാൻ പറ്റിയ ഒരു നല്ലൊരു കഥ തന്നെയാണ്. ഞാൻ കൂടുതലേക്ക് അടുപ്പിക്കുന്നില്ല, നേരെ നമുക്ക് സിനിമയിലേക്ക് കടക്കാം. സിനിമയിലെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ ഈ ഒരു ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സിനെയാണ്. ഇവളാണ് കാറ്റ്. ഇവളൊരു കോണ്ടന്റ് ക്രിയേറ്ററാണ്. അപ്പോൾ മെയിനായിട്ട് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുള്ളത് ഇവളാണ്. ഇവൾക്ക് ഒരു കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവൾക്ക് ഒരു മലയുടെ മുകളിൽ പോകണം, ന്യൂ ഇയറിൻ്റെ ഒരു വീഡിയോ എടുക്കണം. ഇതാണ് ഇവളുടെ പ്ലാൻ. അപ്പോൾ നേരെ ഇവൾ അങ്ങോട്ട് പോകുന്നുണ്ട്. ഇവളുടെ കൂടെ ഇവളുടെ ഫ്രണ്ട്സും ഉണ്ട്. ഇവനാണ് ഇവളുടെ ബോയ് ഫ്രണ്ട്. ഈ ബോയ് ഫ്രണ്ടിൻ്റെ പേരാണ് കിറിൽ. ഈ കിറിൽ നമ്മുടെ കാറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. കാറ്റ് ഭയങ്കര വൈബായിട്ടുള്ള ഒരാളാണ്, പക്ഷേ ഇവനാണെങ്കിലോ അത്ര വൈബൊന്നുമില്ല. സോ അതുകൊണ്ട് തന്നെ ഇവർ കുറച്ച് പ്രശ്നത്തിലൊക്കെയാണ്. പക്ഷെ എന്നാലും എങ്ങനെയൊക്കെ മാനേജ് ചെയ്ത് പോകുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മുടെ കാറ്റോടെ പ്രഗ്നൻ്റാ. അത് നമ്മുടെ കിറിലിനെ അവൾ അറിയിച്ചിട്ടില്ല. എങ്ങനെയല്ലേ ഈ ഒരു കുട്ടിനെ അബോർട്ട് ചെയ്യാനാണ് ഇവൾ നിൽക്കുന്നത്. അത് മാത്രമല്ല അവനായിട്ട് ബ്രേക്കപ്പ് ചെയ്യാനും. ഇവരുടെ ഒരു ഗ്രൂപ്പിൽ ഇവർ മാത്രമല്ല കേട്ടോ കപ്പിൾസ്, ദേ ഇവരും കപ്പിൾസാണ്. ഇവളാണ് വിഗ, ഇവനാണ് ഡാൻ, ഇവനാണ് നമ്മുടെ ഗ്യാങ്ങിലെ അഞ്ചാമൻ. ഇവൻ്റെ ക്യാരക്ടർ വൺ സീനാണ്. ഇവൻ്റെ പേരാണ് റോൺ. അങ്ങനെ ഒരു ട്രിപ്പ് തുടങ്ങിയിട്ടുണ്ട്. ട്രിപ്പാണെങ്കിൽ ഭയങ്കര വൈബായിട്ട് പോകുന്നുണ്ട്. ഇവരുടെ കയ്യിലൊരു ക്രിസ്മസ് ട്രീ ഒക്കെ ഉണ്ട്. അങ്ങനെ ഒരു കേബിൾ കാർ സർവീസിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. എന്നാൽ അവിടുത്തെ ആളാണെങ്കിലോ ഇത് തുറന്നു കൊടുക്കുന്നില്ല. സംഭവം വേറെ ഒന്നല്ല, ന്യൂ ഇയർ ആണ്, അയാൾക്ക് വീട്ടിൽ പോകാനൊക്കെ സമയമായി. ഇവർ ഭയങ്കര നേരം വൈകിട്ടൊക്കെയാണ് വരുന്നത്. പക്ഷെ ഇവർക്കാണെങ്കിലും ഈ ഒരു കേബിൾ കാറിൻ്റെ ഉള്ളിൽ കയറിയേ പറ്റുള്ളൂ, കാരണം ന്യൂ ഇയർ എങ്ങനെയും അടിച്ചു പൊളിക്കണം. സോ ഇത് തുറന്നു കൊടുക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ നമ്മുടെ ചൂടനായി കിറിൽ പോയിട്ട് ചൂടാവുന്നുണ്ട്. പക്ഷേ ഈ സമയം തന്നെ നമ്മുടെ ഡാൻ അവനെ പിടിച്ചു മാറ്റിയിട്ട് നമ്മുടെ ഈ ഒരു ഗാർഡ് ഉണ്ടല്ലോ, ഈ ഗാർഡിന് പൈസ കൊടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവർ ഈ ഒരു കേബിൾ കാർ ആക്സസ് ചെയ്യാൻ സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഈ ഒരു കേബിൾ കാറിൽ ഇങ്ങനെ കയറിയിട്ട് നിൽക്കുക. ഇവരൊക്കെ പോകാൻ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് നമ്മുടെ കിറിലിൻ്റെ ബാഗ് നഷ്ടപ്പെടുന്നത്. ഇവനാണെങ്കിലോ ബാഗ് ഉണ്ടെങ്കിൽ അകത്ത് കയറുന്നിട്ട് ഇങ്ങനെ വാശി പിടിച്ച് നിൽക്കുക. ഈ സമയം നമ്മുടെ കാറ്റ് പറയുന്നുണ്ട് കയറ് കയറ് എന്നൊക്കെ. പക്ഷെ ഇവനാണെങ്കിലോ കയറാൻ കൂട്ടാക്കുന്നേ ഇല്ല. അവനക്ക് എങ്ങനെയല്ലോ ഒരു ബാഗ് കിട്ടണം. അത് മാത്രമല്ല നമ്മുടെ കിറിൽ നമ്മുടെ കാറ്റിനോട് ഇറങ്ങാൻ പറയാം, നീയും പോകണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ടപാട് നമ്മുടെ കാറ്റാണെങ്കിലോ നീ ഇവിടെ നിന്നോ, ഞാൻ പോവാ, എനിക്ക് പോയേ പറ്റുള്ളൂ ഇതും പറഞ്ഞിട്ട് അവൾ കയറുന്നു, ട്രിപ്പ് സ്റ്റാർട്ടാക്കുന്നു. എന്നാൽ നമ്മുടെ കിറിലാണെങ്കിലോ ഇതിൽ കയറുന്നില്ല. അവനക്ക് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്, അവനങ്ങ് ഇറങ്ങിപ്പോവാൻ. അങ്ങനെ ഒരു 4 പേരും കൂടിയിട്ട് ഇങ്ങനെ ട്രിപ്പ് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു കേബിൾ കാർ ഇങ്ങനെ മൂവ് ആയിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ റോണ് നമ്മുടെ കാറ്റിനെ കാണാൻ വരുന്നത്. സംഭവം വേറെ ഒന്നല്ല, ഇവർ പഠിച്ച് പിന്നിട്ടിരിക്കുകയാണല്ലോ നമ്മുടെ കിറിലും അതുപോലെ തന്നെ കാറ്റും. ആ ഒരു അവസരം മുതലാക്കാനാണ് നമ്മുടെ റോൺ വന്നിട്ടുള്ളത്.
എന്താ കേറ്റേ, എന്നെ മതിയോ നിനക്ക്? ഞാൻ ഓക്കെയാണ് കേട്ടാ. നൈസായിട്ട് ഇങ്ങനെ ടൂണിയാണ് ആള്. പക്ഷെ നമ്മുടെ കേട്ട അത്ര മണ്ടിയല്ല. അതുകൊണ്ട് തന്നെ അവനെ വേണ്ടെന്ന് നല്ല പച്ചക്ക് പറയുന്നുണ്ട്. ഈ ഒരു കറക്റ്റ് ടൈമിലാണ് അവിടുത്തെ കറണ്ട് മൊത്തം അങ്ങോട്ട് പോകുന്നത്. ഇവരുടെ ഒരു കേബിൾ കാർ നടുവിലായിട്ട് ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുക, അങ്ങോട്ടും പോകുന്നില്ല ഇങ്ങോട്ടും പോകുന്നില്ല. ഇവരിങ്ങനെ ആകെ പെട്ടിട്ട് നിൽക്കുന്നുണ്ട്. ഇവരാകെ പേടിച്ചുകൊണ്ടിരിക്കുക. ഈ ഒരു സമയത്ത് നമ്മുടെ ഡാം പറയാണ്, നിങ്ങൾ എന്തിനാ പേടിക്കുന്നത്? ഇവിടെ ജനറേറ്ററൊക്കെ ഉണ്ടാവും, അത് ആരെങ്കിലൊക്കെ ഓണാക്കും, നിങ്ങൾ പേടിക്കാണ്ടിരിക്കുക. ഇത് കേട്ടപാട് ബാക്കിയുള്ളവരൊക്കെ നോർമലായിട്ട് ഇരിക്കുന്നുണ്ട്. അതുമാത്രമല്ല നമ്മുടെ കേബിൾ കാർ സർവീസ് ചെയ്ത് ഈ ഒരു സെക്യൂരിറ്റി ഉണ്ടല്ലോ, അങ്ങേര് പോയിട്ട് ഈ ഒരു ജനറേറ്റർ ഓണാക്കുന്നുണ്ട്. അങ്ങനെ അവർ പിന്നെ മൂവായി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് നമ്മുടെ കിറിലിൻ്റെ കാണാതെ പോയ ബാഗ് ഉണ്ടല്ലോ, അത് ഇവർക്ക് കിട്ടുന്നത്, നമ്മുടെ റോണിന് കിട്ടുന്നത്. റോൺ ഇത് തുറന്ന് നോക്കുന്നുണ്ട്. നോക്കുമ്പോൾ അതിനകത്തൊരു സ്പെഷ്യൽ കുപ്പിയാണ്, പാക്ക് ചെയ്തിട്ടുള്ളൊരു കുപ്പി. ഇത് കണ്ടപാട് നമ്മുടെ റോണാണെങ്കിൽ ഭയങ്കരമായിട്ട് ഹാപ്പി ആവുന്നുണ്ട്. കാരണം അവനിങ്ങനെ കുപ്പി ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ അത് ആ കുപ്പിയും കിട്ടി. അങ്ങനെ ഇതിൻ്റെ ഇടയിലാണ് ഈ ഒരു ബാഗിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു സ്കൈ ലാമ്പ് കിട്ടുന്നത്. സോ ഈ ഒരു സ്കൈ ലാമ്പും ഈ ഒരു സ്പെഷ്യൽ കുപ്പിയും ഇതൊക്കെ കാണുമ്പോൾ അവർക്ക് എന്തൊക്കെയോ ഒരു ഡൗട്ട് അടിക്കുന്നുണ്ട്. അതായത് നമ്മുടെ കിറിൽ എന്തൊക്കെയോ ഒരു സർപ്രൈസ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കണ്ടപാട് നമ്മുടെ ഡാനാണെങ്കിലോ വേഗം നമ്മുടെ കിറിലിനെ വിളിച്ച് ചോദിക്കുന്നുണ്ട്. എന്നാൽ കിറിലാണെങ്കിൽ ദേഷ്യപ്പെട്ടിട്ട് ഫോൺ വെക്കുക. കാരണം അവനെ പുറത്താക്കിയതാണ് ഇവർക്ക് എന്തായാലും പോകണം, അതൊന്നും വേണ്ട, അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് പുറത്താക്കിയതാണ്. അതുകൊണ്ട് തന്നെ കിറിലിന് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. അവൻ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെയാണ് നമ്മുടെ ബാഗിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു റിങ് കിട്ടുന്നത്. അതായത് സർപ്രൈസ് ആയിട്ടൊരു പ്രപ്പോസൽ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ കിറിൽ. അത് നമ്മുടെ കാറ്റിനെ നല്ല രീതിക്ക് പിടികിട്ടുന്നുണ്ട്. അവൾക്ക് ഭയങ്കരമായിട്ട് മൂഡ് പോവാൻ. സോ അവൾ വേഗം നമ്മുടെ കിറിലിനെ വിളിച്ച് നോക്കുന്നുണ്ട്. എന്നാൽ ഈ ഒരു കറക്റ്റ് ടൈമിലാണ് അവിടുത്തെ സിഗ്നൽ മൊത്തം അങ്ങോട്ട് പോകുന്നത്. അവിടെ റേഞ്ച് ഒന്നും കിട്ടുന്നില്ല. അത് മാത്രമല്ല ഈ ഒരു സമയത്ത് മറ്റൊരു കാര്യം കൂടി അവിടെ നടക്കുന്നുണ്ട്. നമ്മുടെ കേബിൾ കാറിൻ്റെ ഓപ്പറേറ്റർ ഉണ്ടല്ലോ, അങ്ങേരി ഈ ഒരു മിഷൻസൊക്കെ ഇങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയിലാണ് അങ്ങേരെ കഴുത്തിത്ത മാല ഈ ഒരു മിഷൻ്റെ അകത്തങ്ങ് കുടുങ്ങി പോകുന്നത്. ഈ ഒരു മിഷൻ ഇങ്ങനെ വലിച്ചു കൊണ്ടുപോകുന്നുണ്ട് നമ്മുടെ ഈ ഒരു ഓപ്പറേറ്ററെ. അവൻ്റെ കഴുത്തൊക്കെ ഇങ്ങനെ മുറുകിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ അവൻ വേഗം ഒരു കമ്പിപ്പാര എടുക്കുന്നു, ഈ ഒരു മിഷനകത്തോട്ട് ഇടുന്നു, ഈ ഒരു മിഷൻ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നാൽ ഈ ഒരു മിഷൻ്റെ ഫോഴ്സ് കൂടുമ്പോൾ ഈ ഒരു മിഷൻസ് മൊത്തം അങ്ങോട്ട് അടിച്ചു പോവാൻ. അതായത് അവിടുത്തെ പവർ പിന്നെയും പോകുന്നു, ഈ ഒരു കേബിൾ കാർ പിന്നെ അവിടെ സ്റ്റക്കായിട്ട് നിൽക്കുന്നു. അത് മാത്രമല്ല നമ്മുടെ ഓപ്പറേറ്ററിനെ അവിടെ രക്ഷപ്പെടാൻ പറ്റുന്നില്ല. അവൻ്റെ കഴുത്ത് മുറുകി അവനങ്ങ് മരിച്ചു പോവുകയാണ്. നമ്മുടെ ടീംസ് ആണെങ്കിലും ഭയങ്കരമായിട്ട് പേടിച്ചിട്ടുണ്ട്. കാരണം രണ്ട് പ്രാവശ്യമായി ഇതന്നെ നടന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർ ഭയങ്കരമായിട്ട് പാനിക്കായിട്ട് നിൽക്കുക. അങ്ങനെ ഈ സമയത്ത് നമ്മുടെ റോൺ പറയാണ്, നമ്മൾ എന്തിനിങ്ങോട്ടേക്ക് വന്ന് പാർട്ടി നടത്താൻ. സോ നമുക്ക് പാർട്ടി നടത്താം, ജനറേറ്റർ കാര്യങ്ങളൊക്കെ ഓണാക്കിക്കോളും, നിങ്ങളൊക്കെ പാനിക്കാവാണ്ടിരിക്കും. അങ്ങനെ ഇതും പറഞ്ഞിട്ട് ഒരു പാർട്ടി തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും കുടിച്ച് കുടിച്ച് ഇല്ലാണ്ടായിട്ടുണ്ട്, ഒറ്റൊന്നിനും ബോധമില്ല. പക്ഷേ ഈ സമയത്ത് ഇവർ കാണാത്തൊരു കാഴ്ച അവിടെ നടക്കുന്നുണ്ടായിരുന്നു. അവിടെ ഭയങ്കരമായിട്ട് ഇങ്ങനെ തണുപ്പ് കൂടിക്കൊണ്ടിരിക്കുക. ഇതൊന്നും ഇവർ അറിഞ്ഞിട്ടില്ല. അങ്ങനെ രാവിലെ ആകുമ്പോൾ ഇവരിങ്ങനെ ആകെ ഞെട്ടിപ്പോവുക. കാരണം ഇപ്പോഴും ഇവർ ഈ ഒരു കേബിൾ കാറിനകത്താണ്. അവർക്ക് എന്താ ചെയ്യേണ്ടതെന്നൊന്നും യാതൊരു ഐഡിയ ഇല്ല. ഇതിൻ്റെ ഇടയിലാണ് നമ്മുടെ ഡാനെ അങ്ങ് കാണാണ്ടാവുന്നത്. ഇവർ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് നോക്കുമ്പോൾ നമ്മുടെ ഡാനെ കാണാനില്ല. ഇവരാകെ പാനിക്കാവുന്നുണ്ട്. പക്ഷെ പേടിക്കാനൊന്നുമില്ല, അവൻ നമ്മുടെ എമർജൻസി ഡോർ ഉണ്ടാവുമല്ലോ, അതുവഴി പുറത്തു പോയിട്ട് എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് കിട്ടുമെന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. പക്ഷെ യാതൊരു രക്ഷയില്ല. അവരുടെ ചുറ്റും വെറും മഞ്ഞുമലകൾ മാത്രമാണ്. അവർക്ക് എങ്ങോട്ട് പോകണമെന്നോ എന്ത് ചെയ്യണമെന്നോ ഒന്നും അറിയത്തില്ല. അങ്ങനെ ഈ സമയത്താണ് നമ്മുടെ റോണൊന്ന് സമയം നോക്കുന്നത്. സമയം 9 മണിയായിട്ടുണ്ട്. സാധാരണ 8 മണിക്കാണ് ഈ ഒരു കേബിൾ കാറിൻ്റെ സർവീസൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഓപ്പൺ ആവുക. അങ്ങനെ അങ്ങോട്ടേക്ക് ഓപ്പറേറ്റർമാരൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഇവർക്കാണെങ്കിലോ ഈ ഒരു മിഷനും കാര്യങ്ങളൊന്നും ഓണാക്കാൻ പറ്റുന്നില്ല. കാരണം ഒക്കെ കത്തിപ്പോയിട്ടുണ്ട്. അങ്ങനെ ഈ സമയത്താണ് നമ്മുടെ ഓപ്പറേറ്റർമാർ ഇങ്ങനെ ചുറ്റും നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് ഈ ഒരു കേബിൾ കാർ ഇങ്ങനെ സെൻട്രലായിട്ട് നിൽക്കുന്നവർ കാണുന്നത്. പക്ഷെ ഇവരാണെങ്കിലോ വേണ്ട ആക്ഷൻസും കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല.
കാരണം ഒരു കേബിൾ കാറിനകത്ത് ആൾക്കാരില്ല എന്നാണ് ഇവരുടെ വിചാരം. പിന്നെ പോരാത്തതിന് ഇതിനകത്തൊരു ഡെഡ് ബോഡി ഉണ്ട്, അതുപോലും ഇവർ നോക്കാൻ തയ്യാറാവുന്നില്ല. ഈ ഒരു ഡെഡ് ബോഡി ഉള്ളത് ബേസ്മെന്റിനകത്താണ്. ബേസ്മെന്റിനകത്താണ് ഈ ഒരു മിഷൻസിന്റെ എല്ലാ കാര്യങ്ങളും ഓപ്പറേറ്റ് ചെയ്യുക. അതുകൊണ്ട് തന്നെ മിഷൻസ് റെഡിയാക്കട്ടെ, അത് കഴിഞ്ഞിട്ട് ഈ ഒരു കേബിൾ കാർക്ക് അപ്പുറത്തെത്തിക്കാന്നുള്ളൊരു തീരുമാനത്തിലാണ് നമ്മുടെ ഓപ്പറേറ്റർമാർ നിൽക്കുന്നത്. അങ്ങനെ ഈ ഒരു കറക്റ്റ് ടൈമിലാണ് നമ്മുടെ വിഗ ഇവരുടെ കയ്യിലുള്ള മറ്റേ ഫ്ലെയർ ഉണ്ടാവുമല്ലോ, അതൊക്കെ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ആര് കാണാൻ, ആകെ ക്ലൗഡ്സും പിന്നെ പോരാത്തതിന് ആകെ മഞ്ഞാണ്, ഒരു മനുഷ്യൻ കാണുന്നില്ല. അങ്ങനെ ഈ സമയത്ത് നമ്മുടെ ഡാം പറയാണ്, നമ്മളിവിടെ വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല, ഇതിനുള്ളിൽ മൊത്തം ഒന്ന് സെർച്ച് ചെയ്യണം, ഇതിനകത്ത് വല്ല ഹാർനസോ അങ്ങനെ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ നമുക്ക് താഴോട്ട് ഇറങ്ങാൻ പറ്റും. ഈ ഹാർനസ് എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ ഹെലികോപ്റ്ററിൽ നിന്നൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുമല്ലോ, ഒരു സീറ്റ് ബെൽറ്റ് പോലത്തെ സാധനമൊക്കെ ചുറ്റിയിട്ട് അതിൻ്റെ മുകളിൽ കയറൊക്കെ ഇട്ടിട്ട് നമ്മൾ ഇറക്കുമല്ലോ, അതിൻ്റെ പേരാണ് ഹാർനസ്. അങ്ങനെ ഒരു കുറേ തിരയുന്നുണ്ട്, ഒരു ഹാർനസ് കിട്ടുന്നുണ്ട്. പക്ഷേ ഹാർനസിന് വേണ്ട റോപ്പ് ഇവർക്ക് കിട്ടുന്നില്ല, അതിന് വേണ്ട കയറ്. പക്ഷെ എന്നാൽ അവിടെ കയറ് കിട്ടുന്നുണ്ട്. അത് കിട്ടുന്നാണെങ്കിലോ നമ്മുടെ കാറ്റിനാ. പക്ഷെ കാറ്റ് കിട്ടാത്തതുപോലെ ഇവിടെ അഭിനയിക്കുകയാണ്. സംഭവം വേറെ ഒന്നുമല്ല, ഇത്ര ഹൈറ്റിൽ നിന്ന് താഴോട്ട് ഇറങ്ങണം, അപ്പം അതിൻ്റെ ഒരു പേടിയുണ്ട് അവൾക്ക്. അതുകൊണ്ട് തന്നെ അതൊരു മണ്ടത്തരമായി പോവോ എന്നുള്ളൊരു ഭയം കൂടി ഉണ്ട് അവൾക്ക്. അതുകൊണ്ട് തന്നെ അവൾ ആരോടും പറയുന്നില്ല. ഇതേ സമയം അവിടെ ഭയങ്കരമായിട്ട് ഇങ്ങനെ തണുപ്പ് കൂടിക്കൊണ്ടിരിക്കുക. പിന്നെ നമ്മുടെ ഡാൻ ഒന്നും നോക്കിയില്ല, ഇവിടെ മറ്റേ ക്രിസ്മസ് ട്രീ ഉണ്ടല്ലോ, അത് വെട്ടിക്കൂട്ടുന്നു, തീ ഉണ്ടാക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ വിഗനെ മൊത്തത്തിൽ പിന്നെ സെർച്ച് ചെയ്യുന്നത്. അതിൻ്റെ ഇടയിൽ നിന്ന് ഇവർക്ക് ഈ റോപ്പ് അങ്ങ് കിട്ടുക, നമ്മുടെ ഹാർനസിൻ്റെ റോപ്പ്. ഇത് കണ്ടപാട് നമ്മുടെ വിഗക്ക് നന്നായിട്ട് മൂഡ് പോകുന്നുണ്ട്. കാരണം ഓൾറെഡി കാറ്റ് ഈ ഒരു ഭാഗത്തൊക്കെ സെർച്ച് ചെയ്തതാണ്, എന്നിട്ട് കിട്ടിയില്ല എന്നാണ് നമ്മുടെ കാറ്റ് പറഞ്ഞത്. സോ അതുകൊണ്ട് തന്നെ നമ്മുടെ വിഗ കാറ്റിനോട് നന്നായി ചൂടാവുന്നുണ്ട്. വിഗ മാത്രമല്ല, നമ്മുടെ റോണാണെങ്കിൽ ഓരോന്ന് പറയുന്നുണ്ട് ദേഷ്യത്തിൽ. കാരണം അവൻ്റെ ക്ഷമ തന്നെ നശിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവനെ കുറേ കുറ്റം പറയുന്നുണ്ട്, നിന്റെ കിറിലൊന്ന് രക്ഷിക്കുന്നതാണോ നിന്റെ വിചാരം എന്നൊക്കെ ചോദിച്ചിട്ട്. ഇതേ സമയം നമ്മുടെ കാറ്റ് പറയുന്നുണ്ട്, ഇത് സേഫ് അല്ല, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയാണ്ടിരുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആർക്ക് മനസ്സിലാവാനേ. അതിന് ഈ ടൈമിൽ നമ്മുടെ ഡാം പറയാണ്, നിങ്ങളൊന്ന് നിർത്ത്, നമ്മൾ തമ്മി തമ്മി തല്ലുകൂടിയിട്ടൊന്നും കാര്യമില്ല, തൽക്കാലം നമുക്ക് താഴോട്ടെത്താനുള്ളൊരു വഴി നോക്കാം. ഇതും പറഞ്ഞിട്ട് വലിയൊരു ഹാർനസ് ധരിക്കുന്നു, താഴോട്ട് പോകാൻ നിൽക്കുന്നു. ഇത് കണ്ടപാട് നമ്മുടെ വിഗ പറയാണ്, നീ പോവണ്ട, ഈ റോൺ പോയിക്കോളും. എന്നാ നമ്മുടെ റോണാണെങ്കിൽ വെറും ഡയലോഗ് അടി മാത്രമേ ഉള്ളൂ, അത്രയും ധൈര്യമൊന്നുമില്ല താഴോട്ട് പോകാനൊക്കെ. അങ്ങനെ ഇത് കാണുമ്പോൾ നമ്മുടെ വിഗവനെ ഭയങ്കരമായിട്ട് കളിയാക്കുന്നുണ്ട്. അത് അവനക്കാണെങ്കിലും അത്ര ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഇവർ തമ്മിൽ ഭയങ്കരമായിട്ടൊരു തല്ലുണ്ടായിക്കൊണ്ടിരിക്കുക. നമ്മുടെ വിഗയാണെങ്കിലും അവനക്കിട്ട് നാല് പൊട്ടിക്കുന്നുണ്ട്. അത് നമ്മുടെ റോണിന് അത്ര ഇഷ്ടപ്പെട്ടില്ല. റോൺ അങ്ങ് ചൂടാവാൻ വേണ്ടി വരെ, അടിക്കാൻ വേണ്ടി വരെ. പക്ഷെ അപ്പോഴേക്കും നമ്മുടെ ഡാം വരുന്നു, ഇവർ തമ്മിൽ തല്ലാവുന്നു. കാരണം അവൻ്റെ ഗേൾ ഫ്രണ്ടിനെയാണ് നമ്മുടെ റോൺ കൈവെക്കാൻ പോകുന്നത്. അതെന്തായാലും അവനക്ക് തടഞ്ഞേ പറ്റുള്ളൂ. അങ്ങനെ ഇവർ തമ്മിൽ ഭയങ്കരമായിട്ട് തല്ലാവുന്നുണ്ട്. അങ്ങനെ ഒരു വിധത്തിൽ തല്ല അവസാനിപ്പിക്കുന്നു. നമ്മുടെ ഡാൻ എന്നെ ഒരു വിധത്തിൽ പോകാന്നൊക്കെ സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഡാൻ ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ ഇറങ്ങുന്നുണ്ട്. ഇവരാണെങ്കിലോ ഈ ഒരു കയറൊക്കെ ഇങ്ങനെ പിടിച്ച് നിൽക്കുക. ഈ സമയത്താണ് നമ്മുടെ ഡാന് ഒരു കാഴ്ച അങ്ങ് കാണുന്നത്. ഇവരുടെ അടിഭാഗം മൊത്തം അങ്ങ് ഇടിഞ്ഞു പൊളിഞ്ഞ് താഴോട്ട് പോകാൻ. സോ ഇനി താഴോട്ട് പോകാൻ മാത്രമുള്ള റോപ്പൊന്നും ഇവരുടെ കയ്യിലില്ല. അത് മാത്രമല്ല താഴോട്ട് പോകൽ നല്ല അപകടം പിടിച്ചൊരു കാര്യമാണ്. കാരണം അവിടെ നിലല്ല. ഇത് കണ്ടപാട് നമ്മുടെ ഡാനാണെങ്കിലോ തിരിച്ചു വലിക്കാനൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അത്രയും ഹൈറ്റിലാണ് അവരുള്ളത്, അവർക്കിതൊന്നും കേൾക്കാൻ പറ്റുന്നില്ല. അവർ പിന്നെ പിന്നെ ഈ ഒരു കയറിങ്ങനെ താഴോട്ട് ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുക. സോ നമ്മുടെ ഡാൻ ഇവിടെ വേറെ വഴിയില്ല, അവൻ ഈ ഒരു കയറിന്റെ മുകളിൽ ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് ഭാരം വരുന്നു, ഈ ഒരു കയറങ്ങ് പൊട്ടുന്നു. എന്നാൽ ഒരു വിധത്തിൽ നമ്മുടെ കാറ്റ് ഈ ഒരു കയറങ്ങ് പിടിച്ച് നിൽക്കുക. പക്ഷെ നമ്മുടെ ഡാന് റോണ് അതുപോലെ തന്നെ വിക ഇവരെല്ലാവരും ഇങ്ങനെ പുറത്താണ്. മൂന്ന് പേരും ഇങ്ങനെ തൂങ്ങിക്കെടുക്കുകയാണ്. ഇവർക്ക് ഇനി എന്താ ചെയ്യേണ്ടതെന്നൊന്നും യാതൊരു ഐഡിയ ഇല്ല. അവരിങ്ങനെ ആകെ പെട്ടിട്ട് നിൽക്കുന്നുണ്ട്. ഈ ഒരു സമയത്താണ് നമ്മുടെ റോണിന്റെ യഥാർത്ഥ സ്വഭാവം അങ്ങ് പുറത്തു വരുന്നത്, അവന്റെ സൈക്കോ സ്വഭാവം. അവനൊന്നും നോക്കിയില്ല, അവനക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഈ ഒരു കയറങ്ങ് കട്ട് ചെയ്യാൻ, അതായത് നമ്മുടെ ഡാന് താഴോട്ട് ഇങ്ങനെ വീണോണ്ടിരിക്കുക. സോ നമ്മുടെ ഡാൻ മരിച്ചിട്ടുണ്ട്. അവൻ എങ്ങനെയൊക്കെയോ ഈ ഒരു റോപ്പുമ്മ പിടിച്ചിട്ട് അകത്തോട്ടും കയറുന്നുണ്ട്. ഇത് കണ്ടപാട് നമ്മുടെ വികയാണെങ്കിലോ ഇവനായിട്ട് ഇങ്ങനെ ചൂടായിക്കൊണ്ടിരിക്കുക, നീ അവനെ കൊന്നു കളഞ്ഞില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നെ ഈ സമയത്ത് നമ്മുടെ റോണാണെങ്കിലോ ഇങ്ങനെ സ്വയം ന്യായീകരിച്ചുകൊണ്ടിരിക്കുക, ഞാൻ ആ ഒരു കയറ് കട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മൂന്ന് പേരും താഴെ പോകും, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ആ ഒരു കയറ് കട്ട് ചെയ്തത്, അല്ലാണ്ട് ഡാനെ കൊല്ലാനൊന്നും ഞാൻ വിചാരിച്ചിട്ട് പോലുമില്ല. പക്ഷെ ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ വിഗതൊന്നും വിശ്വസിക്കുന്നില്ല. വിശ്വസിക്കുന്നില്ല എന്ന് മാത്രമല്ല, അവൻ്റെ കത്തി അങ്ങ് എടുക്കുക, നമ്മുടെ റോണിൻ്റെ കത്തി. എന്നിട്ട് ഈ ഒരു കത്തി ചോണ്ടിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് നമ്മുടെ വിക. ഇത് കണ്ടപാട് നമ്മുടെ കാറ്റ് പറയാണ്, വിക ഒരു കത്തി താഴെയിട്, റോൺ നമ്മളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാ ഒരു കയറ് കട്ട് ചെയ്തത്, നീ ഒന്ന് മനസ്സിലാക്ക്. ഇതിവള് പറയാൻ കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ കാറ്റിനെ അറിയില്ല നമ്മുടെ റോണിന്റെ യഥാർത്ഥ സ്വഭാവം എന്താന്നുള്ളത്. ഈ ഒരു സമയത്ത് ഇവളിങ്ങനെ കത്തി ചൂണ്ടി നിൽക്കുന്നുണ്ട് നമ്മുടെ വിക. അത് മാത്രമല്ല, നമ്മുടെ വിക പെട്ടെന്നങ്ങ് മയങ്ങി വീഴുക. അപ്പോഴാണ് ഇവരൊരു കാര്യം ശ്രദ്ധിക്കുന്നത്, നമ്മുടെ വികയുടെ കാലിന് നല്ല പണി കിട്ടിയിട്ടുണ്ട് ആ ഒരു കയറ് പൊട്ടിയപ്പോൾ. ഒരു കമ്പി ഇങ്ങനെ കുത്തി കയറിയിട്ടുള്ളതാണ്. കാരണം ആ ഒരു കമ്പിയുടെ മുകളിലാണ് ആ ഒരു കയറ് കെട്ടിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു ഫോഴ്സിൽ ആ ഒരു കയറ് പൊട്ടുന്നു, കമ്പി നേരെ വന്നിട്ട് ഇവളുടെ കാലിൻ്റെ മുകളിലും തറക്കുന്നു. സോ നമ്മുടെ വികയുടെ കാലിന് നല്ല രീതിക്ക് തന്നെ പണി കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടപാട് നമ്മുടെ കാറ്റോ റോണാണെങ്കിലോ ആകെ ഭയന്ന് നിൽക്കുക, എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയത്തില്ല. അവർ ഡോക്ടർമാരൊന്നുമല്ലല്ലോ, അതുകൊണ്ട് തന്നെ ഇവർ ആകെ പാനിക്കായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ ഒരു വേണ്ട മെഡിക്കൽ അറ്റൻഷനും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അതായത് ബെൽറ്റൊക്കെ ഇങ്ങനെ ചുറ്റിനും കെട്ടുന്നുണ്ട്, വലിച്ചു മുറുക്കിയിട്ടൊക്കെ കെട്ടുന്നുണ്ട്. ഈ ഒരു സമയത്താണ് നമ്മുടെ റോൺ ഒരു ശബ്ദം കേൾക്കുന്നത്, ഒരു ഹെലികോപ്റ്ററിൻ്റെ ശബ്ദം. അവൻ പുറത്ത് നോക്കുമ്പോൾ ഒരു ഹെലികോപ്റ്റർ ഇവരുടെ ദിശയിൽ ഇങ്ങനെ പറന്ന് വരുന്നുണ്ട്. അവൻ പിന്നെ ഒന്നും നോക്കിയില്ല, പുറത്തിറങ്ങിയിട്ട് ഇങ്ങനെ ഹെൽപ്പ് ഹെൽപ്പ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും നമ്മുടെ ഹെലികോപ്റ്ററിലത്തെ ആൾക്കാരാണെങ്കിലോ കാണുന്നില്ല. സോ ഇവർക്ക് കാണണമെന്നുണ്ടെങ്കിൽ മറ്റേ ഫ്ലയർ ഉപയോഗിക്കണം. നമ്മുടെ റോൺ കാറ്റിൻ്റെ അടുത്ത് ഈ ഒരു ഫ്ലയർ എടുക്കാനൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ കാറ്റാണെങ്കിലോ ഈ ഒരു ഫ്ലയറിന് വേണ്ടി ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുക. ഈ സാധനമാണെങ്കിൽ ടൈമിന് കിട്ടുന്നില്ല. അങ്ങനെ ഒരു വിധത്തിൽ സെർച്ച് ചെയ്തെടുക്കുന്നു, സാധനം കിട്ടുന്നു, മുകളിൽ കയറുന്നു, ഫ്ലയർ പൊട്ടിക്കുന്നു. പക്ഷെ യാതൊരു കാര്യം ഉണ്ടായിരുന്നില്ല. ഈ ഒരു ഹെലികോപ്റ്റർ ഇവരെ അങ്ങ് പാസ് ചെയ്ത് പോവേ. പാസ് ചെയ്ത് പോയതിൻ്റെ ശേഷം അവർ ഈ ഒരു ഫ്ലയർ പൊട്ടിക്കുന്നത്. സോ ഇവർ പിന്നെയും പെട്ടിരിക്കുകയെ. ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ റോണിനാണെങ്കിലോ പിന്നെയും പിന്നെ ഈ ഒരു സൈക്കോ സ്വഭാവം ഇങ്ങനെ പുറത്ത് വരുന്നുണ്ട്. എന്താടി നിനക്ക് കറക്റ്റ് ടൈമിൽ ഒരു ഫ്ലയർ കൊണ്ടുവരാൻ പറ്റില്ലേ? ഇതൊക്കെ നിന്റെ കാരണമാണ്, നിന്റെ ഒടുക്കത്തെ ഒരു വീഡിയോ എടുക്കൽ കാരണമാണ് നമ്മളിപ്പോൾ ഇവിടെ പെട്ട് നിൽക്കുന്നത്. ഇതൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ കാറ്റിനോട് ഇങ്ങനെ ചൂടായിക്കൊണ്ടിരിക്കുക. ചൂടാവാന്ന് മാത്രമല്ല, അവളെ പിടിച്ച് അങ്ങ് തള്ളുന്നുണ്ട്. വിളിച്ചെന്ന് വീഴുന്നത് മറ്റേ ഡോറിന്റെ മുകളിലാണ്, മറ്റേ എമർജൻസി ഡോർ ഉണ്ടാവുമല്ലോ അതിന്റെ മുകളിലാണ്. സോ ഒരു വീഴ്ചയിൽ ഈ ഒരു ഡോർ അടയുന്നു, ഈ ഒരു ഡോർ അങ്ങ് ലോക്കാവുന്നു. സോ ഇതിന്റെ അർത്ഥം എന്താന്ന് ഞാൻ പറയണ്ടല്ലോ, രണ്ട് പേര് ഈ ഒരു കേബിൾ കാറിന്റെ മുകളിൽ ഇങ്ങനെ പെട്ട് നിൽക്കുക, അകത്തോട്ട് കയറാൻ പറ്റില്ല. ഇനി അകത്ത് കയറാൻ ഒരൊറ്റ വഴിയുള്ളൂ, ഫ്രണ്ട് ഡോറ്. ഈ ഫ്രണ്ട് ഡോറിന്റെ ചാവിയൊക്കെ നമ്മുടെ കാറ്റിന്റെ കയ്യിലുണ്ട്. പക്ഷെ ആ ഒരു ഫ്രണ്ട് ഡോർ തുറക്കണമെന്നുണ്ടെങ്കിൽ താഴെ ഇറങ്ങി ചെല്ലണം. സംഭവം ഭയങ്കര റിസ്ക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ്. എന്നാൽ ഈ ഒരു റിസ്ക് എടുക്കാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ റോണ്. റോണിന്റെ മട്ടും ഭാവമൊക്കെ ആകെ മാറുന്നുണ്ട്. അവന്റെ ക്യാരക്ടറെ ഫുള്ളി ചേഞ്ച് ആയിട്ടുണ്ട്, ഒരുമാതിരി സൈക്കോ ആയിട്ടുണ്ട് അവൻ. അവനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, താഴെപ്പൊടി താഴെപ്പൊടി എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതും പറഞ്ഞിട്ട് ഇങ്ങനെ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് അവൻ. നമ്മുടെ കാറ്റാണെങ്കിലോ പേടിച്ച് പേടിച്ചിട്ട് ഇങ്ങനെ പിന്നോട്ടും പോകുന്നുണ്ട്.
ഈ സമയത്താണ് ഇവളുടെ കയ്യിലുള്ള മറ്റേ ഫ്ലെയർ ഉണ്ടല്ലോ, അതങ്ങ് പൊട്ടിച്ചിട്ട് ഇങ്ങനെ വരട്ടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഫ്ലെയർ അല്ലേ, എത്ര നേരം കത്താനാ, അത് കത്തിത്തീരുന്നുണ്ട്. സോ നമ്മുടെ കാറ്റ് പിന്നെയും കുടുങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ കാറ്റ് ഒന്നും നോക്കിയില്ല, ഈ കത്തി തീർന്ന ഈ ഒരു ഫ്ലെയർ ഉണ്ടല്ലോ, അതിന്മേൽ നൈസായിട്ട് തീയുണ്ട്, അത് വെച്ചിട്ട് അവൻ്റെ കണ്ണിനിട്ട് നൈസായിട്ടൊരു പണി അങ്ങ് കൊടുക്കുക. സോ ഇത്രയും ചെയ്തിട്ടുണ്ട് നമ്മുടെ കാറ്റ്. ഇനി നമ്മുടെ റോം വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അവൻ ഈ ഒരു കേബിൾ കാറിൻ്റെ മുകളിൽ നിന്ന് ഒരു കമ്പി പൊട്ടിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു കമ്പിയിട്ട് ഇവളങ്ങനെ കുത്താൻ വേണ്ടി ചെല്ലേ. ഇത് കണ്ടവിടെ നമ്മുടെ കാറ്റാണെങ്കിലോ വേഗം താഴോട്ട് ഇറങ്ങുന്നുണ്ട്, ഈ ഒരു ഫ്രണ്ട് ഡോറിൻ്റെ അവിടേക്ക് ഇറങ്ങുന്നുണ്ട്. ഇത് കണ്ടപാടി ഒരു അവസരം നന്നായി മുതലെടുക്കുന്നുണ്ട് നമ്മുടെ റോണ്. അബദ്ധത്തിലാണ് നമ്മുടെ കാറ്റ് താഴോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവളിങ്ങനെ മുകളിലോട്ട് തിരിച്ചു കയറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. എന്നാൽ ഇത് കണ്ടപാട് നമ്മുടെ റോണാണെങ്കിലോ ഈ ഒരു കമ്പിയിട്ട് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുക അവൾ മുകളിൽ കയറാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ കാറ്റാണെങ്കിലോ ഒരു വിധത്തിൽ ഫ്രണ്ട് ഡോർ തുറക്കുന്നു, അകത്ത് കയറുന്നു. പക്ഷെ നമ്മുടെ കാറ്റ് നല്ല രീതിക്ക് പണി കൊടുക്കുന്നുണ്ട്. അവൾ അന്തസ്സായിട്ട് അകത്ത് കയറിയിട്ട് ഈ ഒരു ഫ്രണ്ട് ഡോർ അങ്ങ് ലോക്ക് ചെയ്യേ. ഇത് കണ്ടപാട് നമ്മുടെ റോണിന് പിന്നെ ദേഷ്യം കയറിക്കൊണ്ടിരിക്കുക. അവൻ പിന്നെ ഒന്നും നോക്കിയില്ല, മറ്റേ എമർജൻസി ഡോർ ഉണ്ടല്ലോ, അതൊക്കെ ഈ ഒരു കമ്പി കൊണ്ട് ഇങ്ങനെ കുത്തി തുറക്കാൻ നോക്കിക്കൊണ്ടിരിക്കുക. ഇത് കണ്ടപാട് നമ്മുടെ കാറ്റ് പോയിട്ട് ഈ ഒരു ഡോർ ഇങ്ങനെ പിടിച്ച് വെക്കുന്നുണ്ട്. ഇവനാണെങ്കിലോ ഇതിങ്ങനെ തുറക്കാൻ നോക്കുന്നുണ്ട്. പെട്ടെന്നാണ് ഇവനങ്ങ് സ്ലിപ്പായിട്ട് താഴോട്ട് വീഴുന്നത്. സോ നമ്മുടെ റോണിൻ്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. പക്ഷെ നമ്മുടെ റോൺ ഈ ഒരു ഡോർ ഇങ്ങനെ പിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ മുകളിൽ നിന്നാണ് പെട്ടെന്ന് വീഴുന്നത്. സോ ആ ഒരു ഫോഴ്സ് അടിയിലുള്ള നമ്മുടെ കാറ്റിനെ അങ്ങ് കിട്ടുകയാണ്. ഇത് കിട്ടിയപാട് നമ്മുടെ കാറ്റും താഴെ വീഴുന്നുണ്ട്. പക്ഷെ താഴോട്ടല്ല, അതിൻ്റെ ഉള്ളിൽ തന്നെ വീഴുന്നുണ്ട്. പക്ഷെ ഇവള് വീഴുന്നത് താഴത്തുള്ള എമർജൻസി എക്സിറ്റ് ഉണ്ടല്ലോ, ആ ഒരു ഡോറിൻ്റെ ആ ഒരു കറക്റ്റ് സൈഡിലാണ്. ഇവളെങ്ങാനും ഇപ്പുറത്തെ സൈഡിലോട്ട് ചെരിഞ്ഞാൽ തീർന്ന്. ഇവളാണ് ഈ ബോധമില്ലാണ്ടാണ് കിടക്കുന്നത്. അങ്ങനെ അടുത്ത സീൻ കാണിക്കുന്നത് നമ്മുടെ കിറിലിനെയാണ്. കിറിലാണെങ്കിൽ ആകെ ടെൻഷനിലാണ്. കാരണം അവൻ്റെ ഫ്രണ്ട്സും അതുപോലെ തന്നെ കാറ്റും ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല. സോ എന്താ സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇപ്പം മറ്റേ കേബിൾ കാർ സർവീസ് ഉണ്ടല്ലോ, അവിടെ ചെന്ന് നോക്കുന്നുണ്ട്. എന്നാൽ അങ്ങോട്ടേക്ക് പോകുന്ന വഴിയാണെങ്കിൽ ഫുള്ള് ബ്ലോക്കാണ്, ആകെ മഞ്ഞ് മൂടി കിടക്കുക. പിന്നെ അവനൊന്നും നോക്കിയില്ല, കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് അങ്ങ് ഓടിപ്പോവുക. എന്നാൽ അങ്ങോട്ടേക്ക് ഓടിയെത്താന്ന് പറഞ്ഞാൽ കുറച്ച് പാടാണ്, കാരണം കുറേ ഓടാനുണ്ട്. അങ്ങനെ ഓടി ഓടി അവൻ ചെന്നെത്തുന്നത് ഒരു ക്രെയിൻ ഡ്രൈവറെ മുന്നിലാണ്. ഇനി ഈ ഒരു ക്രെയിൻ ഡ്രൈവറോട് ഹെൽപ്പ് ചോദിക്കുന്നുണ്ട്, ഇവൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇനി ഒരു ക്രെയിൻ ഉപയോഗിച്ചിട്ട് നേരെ ഈ ഒരു കേബിൾ കാർ സർവീസിലോട്ട് ഇവർ പുറപ്പെട്ടിട്ടുണ്ട്. ഇതേ സമയം തന്നെ നമ്മുടെ കാറ്റിനെ കാണിക്കുന്നുണ്ട്. കാറ്റിനാണെങ്കിൽ തീരെ വയ്യ, അവൾക്ക് ബോധമൊക്കെ വരുന്നുണ്ട്. അത് മാത്രമല്ല അവൾ എന്തോ ഭാഗ്യത്തിന് ഇപ്പുറത്തോട്ട് ശരിയാണ്ട് അപ്പുറത്തോട്ട് തന്നെ ചെരിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇവള് സേഫാണ്. അത് മാത്രമല്ല നമ്മുടെ വിക ഉണ്ടല്ലോ, വിക മരിച്ചിരിക്കുകയാണ് ഇവിടെ. പിന്നെ പോരാത്തതിന് അവിടെ ആകെ കാറ്റാ. ഈ ഒരു കാറ്റാണെങ്കിലോ മറ്റേ എമർജൻസി എക്സിറ്റ് വഴി ഇങ്ങനെ അകത്തോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. സോ അവൾക്ക് ഭയങ്കരമായിട്ട് തണുക്കുന്നുണ്ട്. പിന്നെ അവളൊന്നും നോക്കിയില്ല, അവളുടെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് ഈ ഒരു ഓട്ടൊക്കെ അടച്ചു വെക്കുന്നുണ്ട്. അതുമാത്രമല്ല കയ്യിലുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ വെട്ടിക്കൂട്ടി കത്തിക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു തീയിൻ്റെ ബലത്തിലാണ് അവളിങ്ങനെ ഇരിക്കുന്നത്. പക്ഷെ അത് അധികം നേരം നീണ്ടു നിന്നില്ല, അവിടുത്തെ ചില്ലങ്ങ് പൊട്ടുക. പിന്നെ പറയണ്ടല്ലോ, കാറ്റ് പിന്നെ അകത്ത് കയറുന്നു, ഈ ഒരു തീയൊക്കെ അങ്ങ് കെട്ടു പോകുന്നുണ്ട്. അങ്ങനെ കുറേ ടൈം കഴിഞ്ഞു. ഇവൾക്ക് ഇനി എന്താ ചെയ്യേണ്ടതെന്നറിയില്ല, ആകെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. മരിക്കുന്നുള്ളത് അവൾക്ക് ഉറപ്പായി. പിന്നെ അവളൊന്നും നോക്കിയില്ല, അവസാനമായിട്ടൊരു വീഡിയോ റെക്കോർഡ് ചെയ്യുന്നുണ്ട് അവള്. ഇത് റെക്കോർഡ് ചെയ്യുന്നതാണെങ്കിലോ നമ്മുടെ കിറിലിന് വേണ്ടിയിട്ടാണ്. കാരണം കിറിൽ കൊടുത്ത ഒരു റിങ് ഉണ്ടല്ലോ, അത് അവൾ അണിഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല നമ്മുടെ കുട്ടി ജനിക്കാൻ പോകുന്ന കാര്യം അവൾ നമ്മുടെ കിറിലിനോട് ഈ ഒരു വീഡിയോ വഴി പറയുന്നുണ്ട്. അങ്ങനെ പിന്നെയും കുറേ ടൈം കഴിഞ്ഞിട്ടുണ്ട്. ഇവളാണെങ്കിലോ രണ്ടും കൽപ്പിച്ചൊരു കളി അങ്ങ് കളിക്കാൻ. ഇവരുടെ കയ്യിൽ കുറച്ച് മാല ബൾബ് ഉണ്ട്, അതെടുക്കുന്നു. പിന്നെ മറ്റേ കിറിൽ കൊടുത്ത മറ്റേ ഒരു സ്കൈ ലാമ്പ് ഉണ്ടല്ലോ, അതും എടുക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു കറക്റ്റ് ടൈമിലാണ് നമ്മുടെ കേബിൾ കാറിൻ്റെ കേബിൾ ഉണ്ടല്ലോ, അതങ്ങ് പൊട്ടിപ്പോകുന്നത്. ഈ ഒരു കേബിൾ കാർ അങ്ങ് ചെരിയാണ്. നമ്മുടെ കാറ്റാണെങ്കിൽ ആ ഒരു കേബിൾ കാറിൻ്റെ ചില്ലിൻ്റെ മുകളിൽ ഇങ്ങനെ നിൽക്കുക, വീണിട്ട് ഇങ്ങനെ നിൽക്കുക. ഈ ചില്ലാണെങ്കിൽ ഇങ്ങനെ ചിന്നിക്കൊണ്ടിരിക്കുന്നുണ്ട്, എപ്പോൾ വേണേലും പൊട്ടാ.
ഈ ഒരു കറക്റ്റ് ടൈമിലാണ് നമ്മുടെ വിക മുകളിൽ നിന്ന് അങ്ങ് താഴോട്ടങ്ങ് വീഴുന്നത്. ഇവള് പിന്നെ ഒന്നും നോക്കിയില്ല, നൈസായിട്ടൊന്ന് സൈഡിലോട്ട് ചെരിയുന്നു. വിക ഒരു ചില്ല് പൊളിഞ്ഞ് താഴോട്ടും പോകുന്നുണ്ട്. സോ നമ്മുടെ കാറ്റ് പിന്നെ സേഫാണ് ഇവിടെ. അങ്ങനെ അവൾ വീണ്ടും മുകളിലോട്ടൊക്കെ ഇങ്ങനെ കയറാൻ നോക്കിക്കൊണ്ടിരിക്കുക. ഈ ഒരു കറക്റ്റ് ടൈമിലാണ് ഈ ഒരു കേബിൾ കാർ അങ്ങ് താഴെ വീഴുന്നത്. പിന്നെ പറയണ്ടല്ലോ, അവൾ അതിനകത്തുണ്ടാവും, അവൾ മരിച്ചിട്ടുണ്ടാവും. ഇതേ സെയിം ടൈമിൽ തന്നെയാണ് നമ്മുടെ കിറിൽ മറ്റേ കേബിൾ കാർ സർവീസ് ഉണ്ടല്ലോ അവിടെ എത്തുന്നത്. അവിടുന്ന് അവനറിയാണ് ഈ ഒരു കേബിൾ കാറൊക്കെ താഴെ വീണ കാര്യം. ഇതറിഞ്ഞവിടെ നമ്മുടെ കിറിലാണെങ്കിലോ ആകെ കയ്യിൽ നിന്ന് പോയിട്ട് നിൽക്കുന്നുണ്ട്. അവൻ്റെ പ്രതീക്ഷകളൊക്കെ അങ്ങനെ അറ്റു പോയിട്ട് നിൽക്കുക. അവനിക്ക് ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഈ ഒരു സമയത്ത് തന്നെയാണ് നമ്മുടെ കാറ്റിനെ അങ്ങ് കാണിക്കുന്നത്. കാറ്റ് മരിച്ചിട്ടില്ല, അവൾ എങ്ങനെയൊക്കെയോ ഒരു കേബിളിൻ്റെ മുകളിൽ ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നുണ്ട്. നിൽക്കാന്ന് മാത്രമല്ല, അവളുടെ ബോധമൊക്കെ പോകാനായിട്ടുണ്ട്. അവൾക്ക് തീരെ വയ്യ. അവൾ രണ്ടും കൽപ്പിച്ച് മറ്റേ സ്കൈ ലാമ്പ് ഉണ്ടല്ലോ അതങ്ങ് വിടുക, ലൈറ്റും കത്തിച്ചിട്ട് മറ്റേ മാല ബൾബൊക്കെ ഇട്ടിട്ട്. ഇതാണെങ്കിൽ താഴെ നിന്നിട്ട് നമ്മുടെ കിറിൽ കാണുന്നുണ്ട്. പിന്നെ അവനൊന്നും നോക്കിയില്ല, നേരെ ഈ ഒരു മിഷൻ്റെ അടുത്തോട്ട് പോകാൻ. പക്ഷേ മിഷൻ്റെ അകത്താണ് ഈ ഒരു വടി ജാമായിട്ടിരിക്കുക. സോ അതെങ്ങനെയും എടുത്തു മാറ്റണം. സോ അവൻ അതിന് വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല. പിന്നെ അവനൊന്നും നോക്കിയില്ല, നമ്മുടെ ക്രെയിൻ ഡ്രൈവറെ വിളിക്കുന്നു, ലോക്ക് ഇടുന്നു. ക്രെയിൻ്റെ സഹായത്തോടു കൂടി ഈ ഒരു വടി അങ്ങ് എടുക്കുന്നു. പിന്നെ മിഷൻ അങ്ങ് ഓണാവുകയാണ്. അങ്ങനെ നമ്മുടെ കാറ്റ് ഒരു വിധത്തിൽ താഴെ എത്തിയിട്ടുണ്ട്. അവൾക്കാണെങ്കിൽ തീരെ വയ്യ, ബോധമൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ എന്നാലും കുഴപ്പമില്ല, അവൾ സേഫാണ്. അവളെ ജീവനോടെ തന്നെ തിരിച്ച് കിട്ടിയിട്ടുണ്ട് നമ്മുടെ കിറിലിനെ. ഈ ഒരു കറക്റ്റ് പോയിന്റ് വെച്ചിട്ടാണ് നമ്മുടെ സിനിമ എൻഡ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.